ഞാനിതിൽ ചേർക്കുന്ന ചേരുവകളുടെയൊക്കെ ഗുണങ്ങൾ പറയാൻ നിന്നാലുണ്ടല്ലോ അതിനെ സമയം കാണുള്ളൂ. ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത് ഒരു എനർജി ബാറാണ് കേട്ടോ. നമ്മളിൽ പലർക്കും ഉള്ളൊരു സംഗതിയാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എപ്പോഴും ഒരു ക്ഷീണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഒരു പീസ് അങ്ങ് കഴിച്ചാൽ മതി, വല്ലാത്തൊരു എനർജി നമുക്കിതിൽ നിന്ന് ഫീൽ ചെയ്യും. കാരണം ഇതിൽ ചേർക്കുന്ന ചേരുവകളെല്ലാം അത്തരത്തിലുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് ബദാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര കപ്പ് വാൾനട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കുക. ബദാം നമ്മൾ വറുത്ത് കഴിയുന്ന സമയത്ത് അതിനിങ്ങനെ ഒരു പൊട്ടൽ വീഴും. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരിക്കലും ഇത് പൊടിഞ്ഞു പോകരുത്. നമുക്ക് കടിക്കാൻ പാകത്തിന് വേണം നമ്മളിത് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതേ ചട്ടിയിലേക്ക് തന്നെ ഒരു അര കപ്പ് സൺഫ്ലവർ സീഡ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പംകിൻ സീഡ് അര കപ്പ്, അതായത് നമ്മുടെ സൂര്യകാന്തിയുടെ വിത്തും അതുപോലെ തന്നെ മത്തൻ വിത്തും അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളുത്ത എള്ളാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കറുത്തത് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു പകുതി വറവാവുന്ന സമയത്ത് ഒരു മുക്കാൽ കപ്പ് ഓട്സ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കണം. നല്ല പോലെ വറുത്ത് കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് നല്ല പോലെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വറവായതിനു ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബദാം കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഇതും കൂടെ അങ്ങ് ചേർത്ത് വെക്കാം കേട്ടോ. ഇനി ഞാനൊരു 40 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉപ്പുള്ള ബട്ടറാണ് എടുത്തേക്കുന്നത്. ഉപ്പ് ഇല്ലാത്തതാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് റൈസിൻസ് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ബട്ടറിലേക്ക് ഉണ്ടല്ലോ ഇനി ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു കൂട്ടിന് ബൈൻഡിങ് കൂടെ വരാൻ വേണ്ടിയിട്ടാണ് ശർക്കരയും അതുപോലെ തന്നെ നമ്മൾ ബട്ടറും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ആ വറുത്ത് വെച്ച ആ മിക്സിലേക്ക് നമ്മൾ വറുത്ത ആ ഒരു റൈസിൻസ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ബ്ലൂബെറി ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം ഈത്തപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈത്തപ്പഴം ചേർത്ത് കൊടുത്തേക്കുന്നത്. ബ്ലൂബെറി ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബ്ലൂബെറി എല്ലായിടത്തും കിട്ടുന്ന ഒന്നല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. കിട്ടുവാണെങ്കിൽ അതുകൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ആ ബട്ടർ ജാഗരി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം തേൻ കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളതൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇതെല്ലായിടത്തും ആവുന്ന രീതിയിൽ വേണം നമ്മളത് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതുപോലൊരു ബട്ടർ പേപ്പർ വിരിച്ച് വെച്ച ഒരു പാത്രം എടുക്കാം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ പ്രസ് ചെയ്ത് വരുമ്പോഴാണ് ഇത് ആ ഷേപ്പിലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സിനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയാണ് ചെയ്യാനുള്ളത് കേട്ടോ. ഒരു 3 മണിക്കൂറോളം നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബട്ടറൊക്കെ നമ്മൾ ചൂടാക്കിയിട്ടാണല്ലോ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തണുത്ത് വരുമ്പോഴേക്കും അത് നല്ല പോലെ തണുത്തിട്ട് ഇത് നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ല ബൈൻഡിങ് ആയും കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങളത് സൂക്ഷിക്കുവാണെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ തന്നെ ഇത് സൂക്ഷിക്കുക കേട്ടോ, പുറത്ത് സൂക്ഷിക്കരുത്. പുറത്ത് സൂക്ഷിച്ചാൽ നമുക്ക് ഇതുപോലെ നല്ല ഫ്രഷായി എപ്പോഴും കിട്ടൂല. അപ്പോൾ ഇതേ നല്ല അടിപൊളി റൈറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് കുറിക്കാനാണെങ്കിലും നല്ലൊരു എനർജി കിട്ടാനാണെങ്കിലും ഇതൊന്ന് നിങ്ങൾ തയ്യാറാക്കിയിട്ട് ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. കാരണം ഓരോ പീസ് നമുക്ക് കഴിച്ചാൽ മതി, ഇത്രയും വലുപ്പമുള്ള പീസ് കഴിച്ചാൽ തന്നെ നല്ലൊരു എനർജി നമുക്ക് കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.